മഹാശിലായുഗ കാലത്തിന്റെ ചരിത്രം പറയുന്ന ചില അവശേഷിപ്പുകൾ ഇടുക്കിയിലുമുണ്ട്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്നവർക്ക് കൗതുക കാഴ്ചകൾ കൂടിയാണ് ഇവ. അത്തരമൊരു സ്ഥലമാണ് ചിന്നക്കനാൽ പഞ്ചായത്തിലുൾപ്പെട്ട മുട്ടുകാട് മുനിയറ. ചൊക്രമുടി മലനിരകളുടെ താഴ്വാരത്തോട് ചേർന്ന പ്രദേശം. പേരുപോലെ തന്നെ മുനിയറകൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. മലമടക്കുകളിൽ പൊന്നു വിളയിക്കാനുള്ള കർഷക കുടുംബങ്ങളുടെ കുടിയേറ്റമാണ് ഇടുക്കിയുടെ ചരിത്രമായി പറയുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മലയോരങ്ങളിൽ മനുഷ്യർ അധിവസിച്ചിരുന്നതിന് നിരവധി തെളിവുകൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുമുണ്ട്. നന്നങ്ങാടികൾ, മുനിയറകൾ, വീരക്കല്ല്, ഉരൽക്കുഴി, ഗുഹാചിത്രങ്ങൾ ഇങ്ങനെ നീളുന്നു കണ്ടെത്തിയ ചരിത്ര അവശേഷിപ്പുകളുടെ പട്ടിക. ഇവയിൽ ഏറ്റവും അധികമായി കാണപ്പെടുന്നതാണ് മുനിയറ.